Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ദൃശ്യങ്ങളാണ്. റബ്ബർ തോട്ടം 7.5 ഏക്കർ റബ്ബർ തോട്ടമുണ്ട്. വെട്ടാതെ നിൽക്കുന്ന റബ്ബറാണ്. വെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുന്നതാണ്. മാർക്കിട്ടിട്ടുണ്ട്. ഇതേണ്ട ഒരു വർഷത്തെ മാർക്കിട്ട് അതുപോലെ തന്നെ വെട്ടാതെ തന്നെ ഇട്ടിരിക്കുന്നതാണ്. നല്ലൊരു തോട്ടമാണ്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന 7.5 ഏക്കർ സ്ഥലമുണ്ട്. ഇതിൻ്റെ അകത്ത് RR 105 ഈ റബ്ബർ കൂടുതൽ. 90% 105-ൻ്റെ റബ്ബറാണ്. പിന്നെ സൈഡിൽ കൂടിയൊക്കെ വേറെ 414 അങ്ങനെയുള്ള വെറൈറ്റി പെട്ടിരിക്കുന്ന കുറച്ച് മരങ്ങളുമുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള ഒരു തോട്ടമാണ്. നമ്മുടെ തോട്ടത്തിൽ വരെ നമുക്ക് റോഡ് സൗകര്യമുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് നമ്മുടെ ഈ തോട്ടത്തിലേക്കുള്ള വഴിയാണ്. അതധികം ദൂരമില്ല. ഒരു 10-50 മീറ്റർ ടാറിങ് റോഡിൽ നിന്ന് നമ്മുടെ തോട്ടത്തിലേക്കുള്ള വഴിയിൽ കൂടി നമുക്ക് സ്വന്തമായിട്ടുള്ള വഴിയിൽ കൂടി വരാം. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന 7.5 ഏക്കർ സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലുമില്ല. അത് തന്നെയല്ല, അതുപോലെ തന്നെ നമുക്ക് കിണർ വെള്ളമുണ്ട്. ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയയാണ്. അതുകൊണ്ട് നമുക്ക് കൃഷിക്ക് വേണമെങ്കിലും പല പല യൂസുകൾക്ക് ഈ സ്ഥലം ഉപയോഗിക്കാവുന്നതാണ്. ഫാമായിട്ട് വേണ്ടിയവർക്ക് അങ്ങനെ കൺവേർട്ട് ചെയ്ത് ഫാമായിട്ട് ഉപയോഗിക്കാം. കാരണം നമുക്ക് പെർമിറ്റ് കിട്ടാനും ഒന്നും അയൽവക്ക ഈ വീടുകളുടെ അടുത്തൊന്നും വീടുകളില്ല. അങ്ങനെ ഉള്ളതിൻ്റെ പുറത്ത് നമുക്ക് ഫാമായിട്ട് വേണേലും ഉപയോഗിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നല്ല റബ്ബറാണ് നിൽക്കുന്നത്. ഇത് ഒരു വർഷം 2 വർഷം മുന്നേ വെട്ടാവുന്നതാണ്. പക്ഷേ ഇത് വെട്ടിയിട്ടില്ല. ഇതിൻ്റെ ഓണേഴ്സ് ഇവിടെ ഒന്നിൽ കൂടുതൽ 2 പേരുടെ ഇതാണ്. അപ്പോൾ ഇവരൊക്കെ വിദേശത്തായതിൻ്റെ പുറത്താണ് ഇത് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പം നിലവിൽ ഈ നാട്ടിലുണ്ട്. അവർ ഉടൻ തന്നെ വിദേശത്തേക്ക് പോകുന്നതാണ്. ഇതിന് സെല്ലർ ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയുള്ളൂ. വില നെഗോഷ്യബിളാണ്. നമുക്കറിയാം, മുത്തോലി, മേവട, കൊഴുവനാൽ, കാഞ്ഞിരമറ്റം ഭാഗത്തായിട്ടാണ് ഈ വീട്, ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഈ 7.5 ഏക്കർ തോട്ടം. ഇത് കിണറാണ്. ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നമുക്ക് വെള്ളമൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. നല്ല എന്ത് വേണേലും ഇൻഡസ്ട്രിയിലായിട്ട് വേണേലും കൃഷിയായിട്ട് വേണേലും നമുക്ക് ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. അതിനുള്ള വിലയെ ചോദിക്കുന്നുള്ളൂ. 7.5 ഏക്കറിൻ്റെ അകത്ത് നിറച്ചും റബ്ബറാണ്. അതിൻ്റെ സൈഡിൽ കൂടിയെല്ലാം വലിയ മരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടിയൊക്കെയുണ്ട്. തേക്കുണ്ട്, ആഞ്ഞിലിയുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെയുള്ള വൃക്ഷങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. നല്ലൊരു വീട് സ്ഥലമാണ്. കാരണം റംബൂട്ടാൻ കൃഷിയൊക്കെ നടത്താനായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ച് സ്ഥലം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഇത് ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. റബ്ബർ വേണ്ടെന്നുള്ളവർ, അങ്ങനെയുള്ള മറ്റ് കൃഷികളിലേക്ക് തിരിയുന്ന ആൾക്കാർക്കും ഇത് നല്ലൊരു പിന്നെ തോട്ടമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. അതാണ്. അത് റോഡാണ്, ഇച്ചിരി പള്ള വെട്ടിയിട്ടില്ല ഈ തോട്ടത്തിൽ. ഇപ്പം പള്ള വെട്ടാനായിട്ട് അത്യാവശ്യമായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷേ പള്ള വെട്ടിയാൽ നല്ല ക്ലീനായിട്ട് നമുക്ക് കാണുകയും ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു തോട്ടമാണ്. കാരണം സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു തോട്ടമാണ്. ഇതിൻ്റെ അകത്ത് പള്ളയുടെ ഒരു പള്ള പിടിച്ച് നിൽക്കുന്നതിൻ്റെ പുറത്ത് നമുക്ക് അത്രയൊരു ഇത് തോന്നുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ പള്ള വെട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുന്ദര സ്ഥലമാണ്. അങ്ങനെയല്ല, അത് ഈ തോട്ടത്തെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 8156873501. പാല മുത്തോലി കൊഴുവനാല കാഞ്ഞിരമറ്റം ഭാഗത്തായിട്ടാണ് ഈ 7.5 ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ബസ് സൗകര്യവും എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. കാഞ്ഞിരമറ്റം ടൗൺ എന്ന് ഒരു കൊച്ചു ടൗണാണ്. ബാങ്ക്, സ്കൂള്, പള്ളി, അതുപോലുള്ള എല്ലാം അതിൻ്റെ അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും.